നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്കിതിൽ ശക്തമായ വിയോജിപ്പുണ്ട്, എതിർപ്പുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല, നിങ്ങൾക്ക് വിട്ടുതരികയാണ്. മൈക്കൽ ആർടെറ്റ കലിപ്പിലാണ്. ഇന്നലെ ആഴ്സണൽ വിജയിച്ചു. വോൾസിനെതിരെ ഏകപക്ഷീയമായ ഒരു ഗോളിന് അവർ വിജയിച്ചു കയറി. റിക്കാർഡോ Calafiori യാണ് അവരുടെ വിജയ ഗോൾ കണ്ടെത്തിയത്. പക്ഷേ ആ മത്സരത്തിൽ അവരുടെ യുവതാരത്തിന് ലഭിച്ച റെഡ് കാർഡ് അത് ആഴ്സണൽ അംഗീകരിക്കാൻ പറ്റുന്നില്ല. ശക്തമായ ഒരു എതിർപ്പ് പ്രകടിപ്പിക്കുകയാണ്. ലൂയിസ് സ്കെല്ലിക്ക് ലഭിച്ച റെഡ് കാർഡ് അത് മാറ്റ് ഡൊഹർട്ടിയെ വോൾസിൻ്റെ ഹാഫിൽ വീഴ്ത്തിയതിനാണ് ആ റെഡ് കാർഡ് കൊടുത്തത്. നോക്കുക, ഒരു കൗണ്ടർ അറ്റാക്ക് സ്റ്റോപ്പ് ചെയ്തതിൻ്റെ പേരിലാണ് റെഡ് കാർഡ്. സ്വാഭാവികമായിട്ടും ആഴ്സണൽ താരങ്ങൾ റഫറിയോട് വളരെ ഫ്യൂരിയസ് ആയിരുന്നു. ആ തീരുമാനത്തിൽ അവർ വളരെയധികം എതിർപ്പ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ Premier League പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് അനൗൺസ് ചെയ്തത് അത് ഗോൾ ഓപ്പർച്യൂണിറ്റി ഡിനൈ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള റെഡ് കാർഡല്ല, മറിച്ച് സീരിയസ് ഫൗൾ പ്ലേക്കാണ് 18-കാരനെ സെൻഡ് ഓഫ് ചെയ്തിരിക്കുന്നത് എന്നാണ്. ഏതായാലും മൈക്കിൾ ആർടെറ്റ ശക്തമായ ഭാഷയിൽ പറഞ്ഞു, "It is that clear that I leave it you guys." എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഞാൻ അബ്സല്യൂട്ട്ലി ഈ കാര്യത്തിൽ എതിർപ്പിലാണ്, ദേഷ്യത്തിലാണ്, പക്ഷേ ഞാനത് നിങ്ങൾക്ക് വിട്ടുതരുന്നു. It is that obvious. തീർച്ചയായിട്ടും അതിൽ അദ്ദേഹം ഇനി എന്തെങ്കിലും അധികം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെതിരെ നടപടി വരേണ്ട എന്ന തരത്തിലാണ് അത്തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ അവർ അപ്പീൽ കൊടുക്കാൻ പോകുന്നു. അതിൽ അത് ഓവർടേൺ ചെയ്യപ്പെടും എന്ന പ്രതീക്ഷയിലാണ് ആഴ്സണലുള്ളത്. ആഴ്സണൽ ഇന്നലെ ഏകപക്ഷീയമായ ഒറ്റ ഗോളിനാണ് വോൾസിനെതിരെ വിജയിച്ചത്. കളിയുടെ 74-ാമത്തെ മിനിറ്റിൽ Calafiori യാണ് അവരുടെ വിജയ ഗോൾ നേടിക്കൊടുത്തത്. വിജയത്തോടുകൂടി 23 കളികളിൽ നിന്ന് 47 പോയിന്റുമായിട്ട് ആഴ്സണൽ Premier League ഇന്റെ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് തുടരുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.